നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കലയുടെ കൊലപാതകം ആരാണ് പിന്നിൽ, എന്താണ് സംഭവിച്ചത്, എവിടെയാണ് മൃതദേഹം, ഈ കണ്ടെത്തിയത് കലയുടെ മൃതദേഹം തന്നെയാണോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. ഇതിനേക്കാളൊക്കെ ഉപരി പോലീസിന് മുന്നിലുള്ള ഇപ്പോഴത്തെ വലിയൊരു വെല്ലുവിളി അനിലിനെ നാട്ടിലെത്തിക്കുക എന്നതാണ്. അനിൽ ഇസ്രായേലുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഇനി ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് അനിലിനെ നാട്ടിലെത്തിക്കുക എന്നതാണ്. എന്തായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിവരങ്ങൾ നമുക്ക് നോക്കാം. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ആദ്യം അറസ്റ്റിലായ പ്രതികളുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുമ്പ് അനിലിനെ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് പോലീസിന് മുന്നിലുള്ളത്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം തുടരുകയാണ്. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കാനോ ആയുധം എവിടെയെന്ന് കണ്ടെത്താനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. 15 വർഷം മുമ്പുള്ള കാർ എവിടെ എന്നതിൽ സൂചന കിട്ടിയിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്നും കിട്ടിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഈ പരിശോധനാ ഫലം കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും മൃതദേഹം കലയുടേതാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. പോലീസിന്റെ നിലവിലെ കണ്ടെത്തൽ കേസിൽ 4 പ്രതികളുണ്ട് എന്നാണ്. ഭർത്താവ് അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ 15 വർഷം മുൻപ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയതാണെന്ന് പോലീസ് FIR-ൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഒന്നാം പ്രതി അനിൽ ഇസ്രായേലുണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. ഇസ്രായേലിൽ നിന്നും കേരളത്തിലേക്ക് എത്തിക്കുക എന്നതാണ് വലിയൊരു വെല്ലുവിളി. കലയുടെ ഭർത്താവായ അനിൽ കഴിഞ്ഞ 3 മാസമായി ഇസ്രായേലിൽ താമസിച്ചിരുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതായും പോലീസ് വ്യക്തമാക്കി. ഇയാളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നു. അനിൽ സ്വയം നാട്ടിലെത്തുമെന്നാണ് പോലീസ് കരുതുന്നത്. അല്ലെങ്കിൽ തിരച്ചിൽ വാറന്റും നോട്ടീസും പുറപ്പെടുവിക്കാനാണ് നീക്കം. ഇന്റർപോളിന് വിവരങ്ങൾ കൈമാറിയതായി പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ സോമരാജൻ, KC Pramod, Jinu Gopi എന്നിവരെ 6 ദിവസത്തേക്ക് പോലീസിന് കസ്റ്റഡിയിൽ വിട്ടുകിട്ടി. തുടർന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിൽ പെരുമ്പുഴ പാലത്തിൽ നിന്ന് കലയുടെ മൃതദേഹം ആറ്റിലേക്ക് തള്ളാൻ ശ്രമം നടത്തിയിരുന്നെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അവിടെ ആളുകൾ വന്നും പോയും ഇരുന്നതിനാൽ ശ്രമം ഉപേക്ഷിച്ചുവെന്നും സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്യാൻ തീരുമാനിച്ചെന്നുമാണ് മൊഴി. കസ്റ്റഡിയിലുള്ള 3 പ്രതികളുടെയും അനിലിന്റെയും വീടിനടുത്ത് ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തെയും വ്യാഴാഴ്ച പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹ അവശിഷ്ടങ്ങൾ തിരയാൻ പോലീസിനെ സഹായിച്ച തിരുവല്ല സ്വദേശി സോമൻ എന്നയാളും പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. ഇവിടെ യന്ത്രസഹായത്തോടെ തിരച്ചിൽ നടത്തുമെന്നാണ് സൂചന. തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുപ്രതികൾക്കൊപ്പം കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ച അനിൽ മൃതദേഹം പിന്നീട് ആരും അറിയാതെ അവിടെ നിന്ന് മാറ്റിയോ എന്നൊരു സംശയം കൂടി നിലവിൽ അന്വേഷണ സംഘത്തിനുണ്ട്. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിച്ചാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ. പ്രതികളിൽ ഒരാൾ ഭാര്യയുമായുള്ള വഴക്കിനിടെ കലയെ കൊന്നതുപോലെ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് കൊലപാതക വിവരം 15 വർഷത്തിനു ശേഷം പുറത്തുവരാനിടയാക്കിയത്. ഇതിനു പിന്നാലെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് കിട്ടിയ ഊമക്കത്തും നിർണായകമായി.